പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത സ്നേഹത്തിൻ്റെ നിറവായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ജീവൻ രക്ഷിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവ്, രക്ഷ ദുഷ്ടനിൽ അകന്നിരിക്കുന്നത് എന്തെന്നാൽ അവൻ അങ്ങയുടെ ചട്ടങ്ങൾ അന്വേഷിക്കുന്നില്ല. അവിശ്വസ്തയോടെ ജീവിക്കുന്നവരോട് അങ്ങേക്ക് വെറുപ്പാണെന്നും അങ്ങയുടെ പ്രമാണങ്ങൾ അനുസരിക്കുന്നവരെ അങ്ങ് രക്ഷിക്കുന്നുവെന്നും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ജെറീക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയെ വീഴുന്നതിന് യാചിക്കുന്നുണ്ടായിരുന്നു. ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അന്വേഷിച്ചുകൊണ്ട് നസറായനായ യേശുവാണെന്നറിഞ്ഞപ്പോൾ അവൻ വിളിച്ചു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. അവനെ നിശബ്ദനാക്കാൻ പലരും ആഗ്രഹിച്ചെങ്കിലും അവൻ അതിന് ചെവി കൊടുക്കാതെ രക്ഷകനെ വിളിച്ചപേക്ഷിച്ചു. നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് ആഗ്രഹിക്കുന്നത് അവനോട് ചോദിക്കുന്ന അങ്ങ് എനിക്ക് കാഴ്ച നൽകണമെന്ന മറുപടി കേട്ട് അവന് കാഴ്ച നൽകി അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങ് അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും അങ്ങ് ആഗ്രഹിക്കുന്ന അതുപോലെ ജീവിച്ചുകൊണ്ട് അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കുന്നില്ലെന്ന ബോധ്യത്തിൽ ജീവിക്കാൻ അനുഗ്രഹിക്കണമേ. അന്ധരായിട്ടുള്ള സകലരെയും ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടവർ, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടവർ, അന്ധരായി ഉഴലുന്നവർ, തിന്മയുടെ പാതയിലൂടെ സഞ്ചരിച്ച നന്മ എന്താണെന്നറിയാതെ അന്ധരായി തീർന്നവർ, ഇവരെയെല്ലാം അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ കാരുണ്യവും സ്നേഹവും ചൈതന്യവും എപ്പോഴും ലഭിക്കുവാൻ തക്കവിധം വിശുദ്ധീകരിക്കണമേ. ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നയിക്കണമേ, നിറയ്ക്കണമേ, ശക്തിപ്പെടുത്തണമേ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ എത്ര നിസ്സാരരായിരുന്നാലും ഞങ്ങളുടെ നിലവിളി അങ്ങ് കേട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നുവല്ലോ. അങ്ങയുടെ കൃപാവരത്താൽ ജീവിക്കുവാൻ ഞങ്ങളെ ഇന്നുവരെ അനുഭവിച്ച അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഇത് ശ്രവിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുകയും അവരുടെ ആവശ്യങ്ങൾ അങ്ങ് നിറവേറ്റിത്തരുന്നുവെന്ന ബോധ്യത്തിൽ ജീവിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.